കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം. യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം.
സാന്ത്വനാഭിഷേകം.
മലരിന്നിതളിൽ തൂമഞ്ഞു പോലെ കരതാരിലീശോ തിരുവോസ്തിയിൽ. മലരിന്നിതളിൽ തൂമഞ്ഞു പോലെ കരതാരിലീശോ തിരുവോസ്തിയിൽ. ഹൃദയം പുണരാൻ കൊതിയോടെ നിൽപ്പൂ, സദയം വരൂ നീ ആത്മനാഥ, സദയം വരൂ നീ ആത്മനാഥ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നീ വരൂ ദിവ്യകാരുണ്യമേ, നീ വരൂ ദൈവകാരുണ്യമേ,
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നീ വരൂ ദിവ്യകാരുണ്യമേ,
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നീ വരൂ ദൈവകാരുണ്യമേ. ജീവിതം നിന്റെ കാരുണ്യമേ, ജീവനേ നിത്യ കാരുണ്യമേ. ജീവിതം നിന്റെ കാരുണ്യമേ, ജീവനേ നിത്യ കാരുണ്യമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
രാപ്പകൽ സക്രാരിക്കൂടിനുള്ളിൽ കാവലിരിക്കുന്ന കാരുണ്യമേ, രാപ്പകൽ സക്രാരിക്കൂടിനുള്ളിൽ കാവലിരിക്കുന്ന കാരുണ്യമേ, ആർത്തരിൽ സ്നേഹത്തലോടലാണു നീ, ആർത്തരിൽ സ്നേഹത്തലോടലാണു നീ, ആർദ്രമാം സ്നേഹത്തൂവൽ നീ, ആർദ്രമാം സ്നേഹത്തൂവൽ നീ. നീ വരൂ ദിവ്യകാരുണ്യമേ, നീ വരൂ ദൈവകാരുണ്യമേ, നീ വരൂ ദിവ്യകാരുണ്യമേ, നീ വരൂ ദൈവകാരുണ്യമേ.
ക്രിസ്തുവിനെ ഏറ്റെടുക്കാൻ വരുന്നവർക്കുണ്ടാകുന്ന ബേസിക് നിലപാട്, അടിസ്ഥാന നിലപാട് എന്താണ്? ആരും സഹായിച്ചില്ലെങ്കിലും ഞാൻ കർത്താവിന് വേണ്ടി ജീവിക്കും. ഒന്ന് പറഞ്ഞേ.
ആരും സഹായിച്ചില്ലെങ്കിലും ഞാൻ കർത്താവിന് വേണ്ടി ജീവിക്കും.
ഒന്നുകൂടി പറഞ്ഞേ.
ആരും സഹായിച്ചില്ലെങ്കിലും ഞാൻ കർത്താവിന് വേണ്ടി ജീവിക്കും.
അപ്പം ചില ആൾക്കാർക്ക് പള്ളിയിൽ പോകാൻ വേണ്ടി പോലും സഹായം വേണം കൂട്ടുകാരുടെ, അല്ലേ? ചില ആൾക്കാരൊക്കെ എന്നോട് ചോദിക്കും, അച്ഛാ എന്ത് അമ്മയും മകളും കൂടി വരും ഇവിടെ കൗൺസിലിങ്ങിന് വേണ്ടി വരും. അപ്പോൾ അമ്മ പറയും, അച്ഛൻ ഞങ്ങളുടെ നാട്ടിൽ കോളേജുണ്ട്, കോളേജിൽ ഇവൾക്ക് അഡ്മിഷൻ കിട്ടും, ഇവൾക്കത് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇവൾ പറഞ്ഞ ബാംഗ്ലൂർ അഡ്മിഷൻ മതിയെന്നാണ് പറയണത്. അപ്പോൾ ഈ അതെന്താ വെച്ചാൽ, അല്ലെങ്കിൽ എന്നെ പഠി എനിക്ക് പഠിക്കണ്ട എന്നൊക്കെ ഇവൾ പറയണത് ഷാട്ടിവാണ്. എന്താ കാര്യം? ബാങ്ക് ബാങ്ക് ബാംഗ്ലൂരാണ്, കൂട്ടുകാരെല്ലാം അങ്ങോട്ടാണ് പോയിരിക്കണത്. അതാണ് സംഭവം. അപ്പം നീ നിൻ്റെ ജീവിതം ആരെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് നീ കണക്ക് കൂട്ടിയിരിക്കണത്? നിൻ്റെ ജീവിതം ആരെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് നീ കണക്ക് കൂട്ടിയിരിക്കണത്? അതായത് നീ ഇങ്ങനെ അവലംബിക്കുന്ന വ്യക്തികളെ ഓർക്കുക, ഇടയ്ക്ക് വെച്ച് നിന്നെ കൈ ഒഴിയും. By no means. നിൻ്റെ ജീവിതകാലം മുഴുവൻ നീ പോണോടത്തെല്ലാം വരാൻ അവർക്ക് പറ്റുമോ? പക്ഷേ നീ പോണോടത്തെല്ലാം നിൻ്റെ കൂടെ വരാമെന്ന് ഒരാളെ പറഞ്ഞിട്ടുണ്ട്. I will be with you unto the last. കൈ അടിച്ച് കർത്താവിനെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ സ്തുതി, hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്.
എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്. കരങ്ങൾ ഉയർത്തി. പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരമെനിക്കായി കരുതിയിട്ടുണ്ട്. പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരമെനിക്കായി കരുതിയിട്ടുണ്ട്. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ.
മക്കളെ, ഇപ്പോഴും ഈ വചനം കിട്ടിയിട്ട് വചനത്തിൻ്റെ ഫ്ലോ ക്യാച്ച് ചെയ്യാത്ത ഒത്തിരി പേരുണ്ട്. നിങ്ങളിത് ക്യാച്ച് ചെയ്യണമെങ്കിൽ ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് നിങ്ങൾ വേറെ ഒരു ഡിഫറെൻ്റ് ആളായിരിക്കും.
ജോഷുവ ഒന്നേ ഒമ്പത്. ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ? നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും.
ഇത് കോൺഷ്യസ് ആണ് ശരിക്കും, അവയർനെസ്. ഉടമ്പടി നിനക്ക് നൽകുന്നത് ഈ അവയർനെസ് ശക്തിപ്പെടണം. ഒന്ന് കൈ നെഞ്ചത്ത് ചോദിച്ചേ, പ്രാർത്ഥി. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയോട് ഉടമ്പടി ചെയ്തിരിക്കുന്ന
അങ്ങയോട് ഉടമ്പടി ചെയ്തിരിക്കുന്ന എന്റെ ജീവിതത്തില്
എൻ്റെ ജീവിതത്തിലെ അങ്ങയുടെ സാന്നിധ്യം
അങ്ങയുടെ സാന്നിധ്യം കുറച്ചുകൂടി അതിനെക്കുറിച്ച്
കുറച്ചുകൂടി അതിനെക്കുറിച്ച് ബോധവാന്മാരാകാൻ ബോധവതികളാകാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണം.
ബോധവാന്മാരാകാൻ ബോധവതികളാകാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
സി, ദൈവം പ്രവർത്തിക്കുന്ന രീതികളെക്കുറിച്ചാണ് നമ്മളെപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് മേരി മാഗ്ഡലിൻ ഫസ്റ്റ് വിറ്റ്നസ്സിയായി മാറിയത്? അത് നിലപാടാണ് അവളുടെ. അതായത് അവളുടെ മനസ്സിലുള്ളത് ഒരു ഡെഡ് ബോഡിയാണ്. ഒരു പക്ഷേ എഴുപത് കിലോ ഉള്ളൊരു ഡെഡ് ബോഡി. ടൂറിലെ വിശുദ്ധ കച്ചയൊക്കെ പരിശോധിക്കുമ്പോൾ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞത് കർത്താവിൻ്റെ ബോഡിക്ക് എഴുപത് കിലോ ഉണ്ടെന്നാണ്. അപ്പോൾ എഴുപത് കിലോ ഉള്ളൊരു ഡെഡ് ബോഡി, മൂന്ന് മൂന്ന് മാസം മൂന്ന് ദിവസത്തെ പഴക്കമുള്ള ഡെഡ് ബോഡി. ഇത് യേശു ഈ അവസ്ഥയിലാണെങ്കിലും ഏറ്റെടുക്കാൻ വേണ്ടിയാണ് അവൾ തീരുമാനിക്കുന്നത്. ഇപ്പം യേശുവിനെ ഏറ്റെടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെങ്ങോട്ടാണ് പോണത്? ചൊല്ലണ പ്രാർത്ഥനയിലേക്കല്ല പോണത്. പിന്നെ എന്താണ്? ചെയ്യുന്ന പ്രാർത്ഥനയിലേക്കാണ് പോകുന്നത്. ഇതിൻ്റെ സ്പീഡ് കണ്ടൻ്റ് എന്ന് പറയണത് ഈ ചെയ്ത്തിലാണ് ഇരിക്കണത്. അല്ല, നിങ്ങൾ ചൊല്ലിട്ട് ഇത് സ്പീഡാവുമെന്ന് വിചാരിക്കരുത്.
ഉടമ്പടിയുടെ സ്പീഡ് കണ്ടന്റ് ഇരിക്കണത് അതിൻ്റെ ചെയ്ത്തിലാണ് ഇരിക്കണത്, അതിൻ്റെ കണ്ടൻറ്റ്. അപ്പം നിങ്ങൾ ചോദിക്കും, ഉടമ്പടിയുടെ സ്പീഡ് ഉണ്ടാക്കുന്ന കണ്ടൻറ്റ് ഏതാണ്? അതെന്താണ്? അതെപ്പോഴും ചെയ്യുന്നതിലാണ് ഇരിക്കുന്നത്. ഉടമ്പടിയെ മറ്റ് പ്രാർത്ഥനകൾ വ്യത്യസ്തമാക്കുന്നതും ഈ ചെയ്ത്തുകളാണ് എൻ്റെ കൂടെയുള്ള അവൻ പറയണത് പോലെ ചെയ്യുന്നതിലുള്ളതാണ് സംഭവം. ഇത് ഏത് സിറ്റുവേഷനിലും ആരുടെ സഹായമില്ലാതെ, ഇപ്പോൾ നിങ്ങൾ ചിലപ്പോഴും പറയുവേ, ഓ അമ്മായിപ്പൻ്റെ ഓഹരി മേടിക്കാൻ വന്നപ്പോൾ എല്ലാവർക്കും ഇടിയായിരുന്നു, ഭയങ്കര ഇടി വെച്ചും കേസും പറഞ്ഞും മേടിച്ച്. ഇപ്പം ആ മനുഷ്യൻ പെട്ടുപോയി, അങ്ങേരുടെ മലമൂത്രങ്ങളൊക്കെ വീട്ടിലായപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. ക്രിസ്തുവിൻ്റെ ഡെഡ് ബോഡിയേക്കാൾ കഷ്ടമായിട്ടുള്ള അവസ്ഥകൾ കുടുംബത്തിലുണ്ട്. കാര്യം എന്താണ്? ഈ ബെഡ് സോർ വന്ന് കിടക്കുന്ന രോഗിയെ ഒന്നും മറിച്ചിടാൻ പോലും നമുക്ക് പറ്റിട്ടില്ല. പലരും കെയർ ടേക്കറിങ്ങിന് ജോലി പോകാൻ ജോലിക്ക് വേണ്ടി പോകാൻ വേണ്ടി ഇവിടെ വരും. ചിലർ ലീവിന് വരും. കെയർ ടേക്കറാണ് അവർ ഇംഗ്ലണ്ടിലും അതുപോലെ തന്നെ ഈ ഇറ്റലിയിലുമൊക്കെ. അപ്പോൾ അവർ വന്ന് എന്നോട് പറയും, ഒന്ന് പ്രാർത്ഥിക്കച്ചാ, എനിക്ക് എൻ്റെ ഞാൻ നോക്കുന്ന പേഷ്യൻ്റ് പത്ത് എൺപത് വയസ്സുണ്ട്, ഭയങ്കര തടിയനാണ്. അപ്പോൾ എനിക്ക് സങ്കടം വരും. എന്താ കാര്യം? എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആളാണ് അവളെ പോയി നോക്കേണ്ടത്. എങ്ങനെ ഈ ചേട്ടനെ പിടിച്ചൊന്നും തള്ളി അവിടെ കൈ ഒടിഞ്ഞു പോകും. അപ്പോൾ എന്നോട് പറയും, എനിക്ക് ഒന്ന് ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, വേറെ മാർഗ്ഗമില്ലല്ലോ എന്ന് പറയും. പക്ഷേ പ്രാർത്ഥിച്ചു. ഈശോയുടെ ഒരു രീതി നമ്മൾ ഞെട്ടിപ്പോകും. അവളവിടെ ചെന്ന് മൂന്ന് മാസമായപ്പോൾ തന്നെ മൂന്നാഴ്ചക്കുള്ള ആ ചേട്ടൻ മരിച്ചു. അതല്ല പ്രശ്നം, അതല്ല പ്രശ്നം. അവൾക്ക് അതിനേക്കാൾ ആ ആ സാക്ഷ്യം യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. മൂന്ന് മാസത്തിൽ ഗവൺമെൻറ് ജോലി വാങ്ങിക്കുകയാണ് ആ രാജ്യത്ത്. അതായത് ദൈവം നിൻ്റെ കണ്ണുനീര് കാണും, നിൻ്റെ അവസ്ഥകൾ. അവൾ പറഞ്ഞത് ശരിയല്ലേ എന്നോട്? എന്താ കാര്യം? എൻ്റെ പേഷ്യൻറ്റിന് എൺപത് കിലോ ഉണ്ട്, തളർന്ന് കിടക്കുകയാണ്. അങ്ങേരുടെ ബെഡ്സോർ കൊണ്ട് അങ്ങേരെ ഒന്ന് തള്ളി മാറ്റാൻ പോലും എനിക്ക് കഴിവ്, എൻ്റെ കൈ ഒടിഞ്ഞു പോകും തള്ളിയേ, ഞാൻ എങ്ങനെ ഇത് നോക്കും? അത്രയും അത്. അപ്പോൾ അവരാ പേ ആ പേഷ്യൻറ്റുമായിട്ട് എന്തുമാത്രം വിഷമിക്കുന്നുണ്ട്. സി, ഇതല്ല അച്ഛന് പറയാനുള്ളത്. അങ്ങനെ ഒരു സിറ്റുവേഷനിലാണോ നീ, നിന്നെ സഹായിക്കാൻ ആരുമില്ല എന്ന് വിചാരിച്ചോ, നീ ഒറ്റക്കായിപ്പോയി. ആനുകൂല്യം മേടിക്കാനുള്ള ഒത്തിരി പേരുണ്ടാവും, ബാധ്യത ഏറ്റെടുക്കാൻ ആരും ഉണ്ടാകത്തില്ല. കടങ്ങളായാലും അങ്ങനെയാണ്, ആനുകൂല്യത്തിന് എല്ലാവരും ചാടി വീഴും. പക്ഷേ ഒരു ബാധ്യത ഏറ്റെടുക്കാൻ ആരും ഉണ്ടാകത്തില്ല. അപ്പം നിങ്ങൾ ആദ്യം കണ്ട ദർശനം ഇപ്പം കറക്റ്റായി വന്ന കണ്ട, കുരിശ് കിടക്കുകയാണ്, അതിൻ്റെ കൂടെ കക്ഷത്തൊരു മൊഴി, അത് എക്സ്ട്രാ വന്നതാണ്.
അപ്പം ഇങ്ങനൊരു സിറ്റുവേഷൻ നിനക്ക് വന്നാൽ നിൻ്റെ ഭാരത്തെ നീ മുട്ടേ നിന്നുകൊണ്ട് കർത്താവിനോട് പറഞ്ഞു, കർത്താവെ, ആനുകൂല്യം മേടിക്കാൻ ഒത്തിരി പേരുണ്ട്, പക്ഷെ ഞാൻ അവരാരെയും കുറ്റപ്പെടുത്തുന്നില്ല. ഞാനിത് മേരി മാഡലിനെ പോലെ ഞാൻ ഏറ്റെടുത്തോളാമെന്ന് പറഞ്ഞില്ലേ? പുനരുത്ഥാനത്തിൻ്റെ പ്രഥമ സാക്ഷിയായത് എങ്ങനെയാണ്? ആ ഒരൊറ്റ കളിയിലാണ് അയാൾ. ഈ കുരു നെഞ്ചത്ത് കിടന്ന യോഹന്നാനും കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന യോഹന്നാനും ഒന്നും ഇവിടെ ഇല്ല. പുനരുത്ഥാനത്തിൻ്റെ പ്രഥമ സാക്ഷിയായിരിക്കുന്നത് ആരാണ്? മേരി മാഡലിൻ ഒറ്റ വാക്കിലാണ്. എന്താണ്? ഏത് ഡെഡ് ബോഡിയാണ് കർത്താവ് ഞാൻ ഏറ്റെടുത്തോളാമെന്ന്. കൈ ഇടിച്ച് കർത്താവിനെ ഹല്ലേലൂയ, യേശു സ്തോത്രം.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ജീവിതത്തിൽ ഉണ്ടാവുന്ന കുരിശുകളെ ഈശോയെ നിന്റെ നാമത്തിൽ ഏറ്റെടുക്കുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ.
യേശുവേ ആരാധന, ആരാധന, ആരാധന. കരയല്ലേ തളരല്ലേ നെഞ്ചൊന്നു നീറിടല്ലേ, നിന്നെ കാണാ നിന്നെ കേൾക്കാ നാഥനുണ്ടിവിടെ, ആരാധിച്ചിടാ. കരയല്ലേ തളരല്ലേ നെഞ്ചൊന്നു നീറിടല്ലേ, നിന്നെ കാണാ നിന്നെ കേൾക്കാ നാഥനുണ്ടിവിടെ, ആരാധിച്ചിടാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെ നീ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അന്യായമായ sufferings and unjust aggressiveness of others, മറ്റുള്ള വ്യക്തികളിൽ നിന്ന് നീ അനുഭവിക്കുന്ന അന്യായമായിട്ടുള്ള എല്ലാവിധ ഞെരുക്കങ്ങളും നീ ഒരു നിമിഷം നിൻ്റെ വീട്ടിൽ എവിടെയാണ് നീ മുട്ട നിന്നിട്ട് പറയണം, കർത്താവ്, ഇത് മേരി മാഡലിനെ പോലെ ഞാൻ നിന്നെ ഏറ്റെടുക്കുന്നതിന് പകരം നിൻ്റെ നാമത്തിൽ ഏറ്റെടുക്കുകയാണ്. That is mission. അപ്പോൾ ക്രിസ്തു ആരാണെന്ന് നീ അറിയും. അപ്പോൾ ക്രിസ്തു നിൻ്റെ പേര് വിളിക്കും. കർത്താവ് നിന്നെ സ്വന്തമാക്കും. കൈയടിച്ച് കർത്താവ് hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ സ്തുതി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി. ഹല്ലേലൂയ.
യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ.
ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ചു, അവൻ വഴികളെ ഞാൻ അറിഞ്ഞു, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവനുടെ ചുവടു. ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ചു, അവൻ വഴികളെ ഞാൻ അറിഞ്ഞു, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ. എത്ര നല്ലവൻ മതിയായവൻ എന്നെ കരുതുന്ന കർത്തനവൻ. എത്ര നല്ലവൻ മതിയായവൻ എന്നെ കരുതുന്ന കർത്തനവൻ. എന്റെ ആവശ്യങ്ങൾ എല്ലാം അറിഞ്ഞിടുന്ന ഏറ്റവും അടുത്ത സഹായകൻ താൻ. എന്റെ ആവശ്യങ്ങൾ എല്ലാം അറിഞ്ഞിടുന്ന ഏറ്റവും അടുത്ത സഹായകൻ താൻ. ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ചു, അവൻ വഴികളെ ഞാൻ അറിഞ്ഞു, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എല്ലാവരും എഴുന്നേൽക്കുക. രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയമാണ്. കണ്ണിന് കാഴ്ചക്കുറവുള്ളവർ, ചെവിക്ക് കേൾവിക്കുറവുള്ളവർ, മുടി കൊഴിഞ്ഞു പോകുന്നവർ, ഇതൊക്കെ കേൾക്കുമ്പോൾ ചിലർക്ക് ചിരി വരും. മനുഷ്യൻ്റെ അവസ്ഥകളാണ്. നിങ്ങൾക്ക് ഈ ഓരോ കാര്യം നിങ്ങൾക്ക് സംഭവിച്ചു കഴിയുമ്പോൾ ആർക്കും നിങ്ങൾ എന്തുമാത്രം ഇത് വേദനാജനകമാണെന്ന് മനസ്സിലാക്കണത്. അങ്ങനെ പറയാൻ പറ്റണതും പറയാൻ പറ്റാത്തതുമായ വിഷമതകൾ, മാനസികമായ ശാരീരികമായ, അവിടെ എല്ലാം കർത്താവ് ഇടപെടാൻ വേണ്ടി ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
കർത്താവ് ശേഷിയായി ഓരോ മക്കളുടെ വ്യക്തിപരമായും സ്വകാര്യവുമായിട്ടുള്ള എല്ലാ വേദനകളും ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ മുപ്പത്താറ് വർഷം അർപ്പിച്ച കുർബാനയുടെ ശക്തിയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ മാരക രോഗങ്ങൾ, തീരാവേദികൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, മഹത്വം. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
യേശുവേ, Hallelujah, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
അരികിൽ
ഹല്ലേലൂയ.
വരേ
വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
സദയം തുടേണേ സുഖമാ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ അതൊരു സുവിശേഷ സാക്ഷ്യമാണ്. ഈ ആഴ്ച ഓപ്പറേഷനിലേക്ക് പോകാൻ പോകുന്നവരെ, ഈ ആഴ്ചയിൽ സിസേറിയനിലേക്ക് പോകാൻ പോകുന്നവരെ, ഈ ആഴ്ചയിൽ ക്യാൻസറിൻ്റെ ഓപ്പറേഷൻ, ഹൃദയത്തിൻ്റെ ഓപ്പറേഷൻ, കരളിൻ്റെ ഓപ്പറേഷൻ, ശരീരത്തിലെ ഏതെങ്കിലും ഭാഗങ്ങൾ ഓപ്പറേഷനിലേക്ക് പോകാൻ പോകുന്നവരെ സമർപ്പിക്കാൻ പോവുകയാണ്. ഇനി പോസ്റ്റ് ഓപ്പറേഷൻ സ്റ്റേജിൽ കിടക്കുന്നവർ, അവരേറ്റവും കൂടുതൽ പ്രാർത്ഥന ആവശ്യമുള്ളവരാണ്. ഓപ്പറേഷൻ കഴിഞ്ഞു, പക്ഷേ ഇൻറ്റൻസീവ് കെയറിലാണ് അവർ.
അവർ ഡോക്ടർ പറയും ഒരു ഒരു ഗ്രോത്ത് കാണുന്നില്ല, ഒരു പ്രോഗ്രസ് കാണുന്നില്ല എന്ന് പറയുന്ന രോഗികൾ. കൃപാസനം അമ്മ ഉടമ്പടി മാതാവ് സഞ്ചാരി മാതാവാണ്. പ്രാർത്ഥിക്കുക, അമ്മേ പരിശുദ്ധമ്മേ, സഞ്ചാരി മാതാവേ,
അമ്മേ പരിശുദ്ധ
സഞ്ചാരി മാതാവേ,
ഈ നിമിഷം, ഈ ആരാധന നിമിഷം,
ഈ നിമിഷം, ഈ ആരാധന നിമിഷം, എപ്പോഴെല്ലാം ആരെല്ലാം എവിടെല്ലാം വെച്ച് ഈ ആരാധന കൂടുന്നു, അപ്പോഴെല്ലാം അവരുടെ കൂടപ്പിറപ്പുകളുടെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് അമ്മ സഞ്ചരിച്ചതുകൊണ്ട് അവരെ സ്പർശിക്കണമേ, അവരുടെ വേദന രോഗങ്ങളെ, അവരുടെ എല്ലാ വിഷമസന്ധികളെയും ഏറ്റെടുക്കണമേ, സൗഖ്യം നൽകണമേ, വിടുതൽ നൽകണമേ.
എപ്പോഴെല്ലാം ആരെല്ലാം എവിടെല്ലാം വെച്ച് ഈ ആരാധന കൂടുന്നു, അപ്പോഴെല്ലാം അവിടെ കൂടപ്പിറപ്പുകളുടെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് അമ്മ സഞ്ചരിച്ചെന്നുകൊണ്ട് അവരെ സ്പർശിക്കണമേ, അവരുടെ വേദന രോഗങ്ങളെ, അവരുടെ എല്ലാ വിഷമസന്ധികളെയും ഏറ്റെടുക്കണമേ, സൗഖ്യം നൽകണമേ, വിടുതൽ നൽകണമേ. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
അരികിൽ
വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
എരിയും മെഴുതിരി പോലെ,
എരിയും മെഴുതിരി പോലെ ഹൃദയം ഉരുകും നേരം,
എരിയും മെഴുതിരി പോലെ,
എരിയും മെഴുതിരി പോലെ ഹൃദയം ഉരുകും നേരം, അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
അരികിൽ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
മുട്ടയിൽ നിന്ന് കൈകൾ കൂപ്പി സമാപന ആശീർവാദം സ്വീകരിക്കും.
നമ്മുടെ എല്ലാ ഉടമ്പടി നിയോഗങ്ങൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് കൃപാസനത്തിൽ നടന്ന പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷികളായി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളായിരിക്കുന്ന ഇടങ്ങളെയും ഞങ്ങളെല്ലാം ആർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു അവരെല്ലാവരെയും ആനയിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave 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 Maria, Ave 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 Maria.